അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. രണ്ട് വർഷമായിട്ടില്ല, അതിന് മുൻപ് തന്നെ ഇത്രത്തോളം അഡ്വൈസ് പോയി കഴിഞ്ഞിട്ടുണ്ട്. ചോദിക്കുന്നതാണ് കറണ്ട് അഫയേഴ്സ് ഏത് മാസം വരെ പഠിക്കണം എന്നുള്ളത്. ട്വൻറ്റി പ്ലസ് ക്വസ്റ്റ്യൻസോളം ആ ഒരു എ എസ് എം എക്സാമിന് നമ്മളുടെ സ്റ്റുഡൻസിന് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. യെസ്, നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഒത്തിരി കാലമായിട്ട് കാത്തിരുന്ന company board L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. ഒത്തിരി അധികം അഡ്വൈസ് പോയിട്ടുള്ള ഒരു ലിസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. ഏകദേശം മൂവായിരത്തിൻ്റെ അടുത്ത് ആൾക്കാർ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തിൽ മുകളിൽ ആൾക്കാർക്ക് ഇതുവരെയുമായിട്ടും ഇനിയും ഒരു വർഷത്തിൽ കൂടുതൽ ഇനിയുമുണ്ട് സമയം അഡ്വൈസ് പോകാനായിട്ടും ഈ ലിസ്റ്റിൻ്റെ വാലിഡിറ്റി ഒക്കെ ആയിട്ട്. ആ ലിസ്റ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെങ്കിൽ അതിപ്പം ഫസ്റ്റ് റാങ്ക് ആണെങ്കിൽ അടിപൊളി, ഏറ്റവും നല്ലതെന്ന് പറയാം. ഇനിയിപ്പം നമ്മളൊരു ഇൻ കേസ് ഒരു തൗസൻഡിലൊക്കെയാണ് നമ്മുടെ റാങ്ക് വരുന്നത് ഉള്ളത് എന്നുണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് ജോലി കിട്ടാൻ വളരെയധികം സാധ്യതകൾ, വളരെയധികം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു ലിസ്റ്റ് തന്നെയാണ് company board L G S എന്ന് പറയുന്നത്. നമുക്ക് ഈ ലിസ്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നോക്കാം. ഈ ഒരു ലിസ്റ്റിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്, അതായത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾ മുതൽ മുന്നോട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു company board L G S apply ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എൽ ജി എസ് ആണ് ഈ ഒരു company board L G S എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഡിഗ്രിക്കാർക്കും ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ പഠിച്ച് തുടങ്ങിയിട്ടൊക്കെ ഉള്ളവരാണ് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു എൽ ജി എസും നിങ്ങൾക്കൊരു ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായവർ മുതൽ നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. പിന്നെ ഏജ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ വേറെ കുറച്ച് റിലാക്സേഷൻസ് ഒക്കെ വരുന്ന കാറ്റഗറീസ് ഉണ്ടാവും, അതിനനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടാവും. ഓക്കെ, ഇനി നമ്മുടെ പഴയ ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. പഴയ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് ഒരു ലിസ്റ്റ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഓക്കെ, ആ ഒരു ലിസ്റ്റിൻ്റെ നോക്കുകയാണെങ്കിൽ അതിന് പ്രിലിംസും മെയിൻസും ഇപ്രാവശ്യവും അതുപോലെ തന്നെയായിരിക്കും. പ്രിലിംസ് ഒരു എക്സാം ഉണ്ടാവും, മെയിൻസ് എക്സാം. ഇപ്പോൾ പ്രിലിംസ് നമുക്ക് ഏകദേശം എക്സ്പെക്ട് ചെയ്യാവുന്നത് ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്തൊക്കെ ആയിട്ടായിരിക്കും അധികവും ഈ ഒരു പ്രിലിംസിനൊക്കെ സാധ്യതയുള്ളത്. അത് കഴിഞ്ഞൊരു ടു ത്രീ മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും മെയിൻസ് വരുന്നുണ്ടാവുക. ജസ്റ്റ് ഒരു പോസിബിലിറ്റിയാണ് പറയുന്നത്. ഇനി company board L G എസിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് അത് എഴുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് നാലായിരുന്നു പ്രിലിംസ് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പ്രിലിംസ് എന്ന് പറയുമ്പം ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നിച്ചൊരു ബഞ്ച് ഓഫ് എക്സാംസിന് വേണ്ടിയിട്ട് ഒന്നിച്ച് നടത്തിയതായിരുന്നു ഈ ഒരു പ്രിലിംസ് എക്സാം എന്ന് പറയുന്നത്. അതിൽ ഒന്നായിരുന്നു company board L G S. അതിൽ seventy five point five four ആയിരുന്നു പ്രിലിംസിന് കട്ട് ഓഫ്. ഇനി മെയിൻസിലോട്ട് വരുമ്പം കുറച്ചും കൂടി കട്ട് ഓഫ് ഒക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. എഴുപത്താറ് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു മെയിൻസിൻ്റെ കട്ട് ഓഫ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു കട്ട് ഓഫാണ്. എൽ ജി എസ് നിലയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഹയർ സൈഡിലുള്ള കട്ട് ഓഫ് ആണെന്ന് വേണ വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. പക്ഷേ നിങ്ങൾ കുറച്ചൊരു അനാലിസിസ് ഒക്കെ നടത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം ഇപ്പം ഒരുവിധം എല്ലാ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റും നിങ്ങൾ ഇപ്പം ഈ ഒരു സെക്രട്ടേറിയറ്റ് ഒ എക്സാം ഒക്കെ എഴുതിയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം എല്ലാം ഒരു സെവൻറ്റി പ്ലസ്സിലോട്ടാണ് ഇപ്പം സ്റ്റേറ്റ് വൈഡ് എക്സാംസിൽ പ്രത്യേകിച്ചിട്ട് കട്ട് ഓഫ് എല്ലാം വരുന്നത്. സോ എപ്പോഴും നമ്മളുടെ ഒരു എയിം എന്ന് പറയുന്നത് എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഒരു എയ്റ്റി എങ്കിലും പിടിക്കുക എന്നുള്ളതായിരിക്കണം. ഓക്കെ, കാരണം ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഒരിക്കലും കോമ്പറ്റീഷൻ കുറഞ്ഞു വരികയല്ല ചെയ്യുക, കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. സോ അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളുടെ പ്രിപ്പറേഷനൊക്കെ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. എൽ ജി എസ് മാത്രമല്ല, ഡിഗ്രിക്കാരൊക്കെയാണ് വെച്ചാൽ നിങ്ങൾക്ക് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഓൾറെഡി നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ പഠിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഇതിന് വേണ്ടിയിട്ടും പഠിക്കാനുണ്ടാവുക. ഓക്കെ, ആൻഡ് കഴിഞ്ഞൊരു ലിസ്റ്റിൽ ടോട്ടൽ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നത്, ടോട്ടൽ കാൻഡിഡേറ്റ്സ് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരായിരുന്നു. ആൻഡ് ഇതുവരെയുമായിട്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്. നിങ്ങൾ ആ നമ്പേഴ്സിൻ്റെ നോക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഡിഫറൻസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇനി വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അഡ്വൈസ് പോകാനായിട്ടുള്ളൂ. ഇപ്പോഴത്തെ നോക്കുക, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. രണ്ട് വർഷമായിട്ടില്ല, അതിന് മുൻപ് തന്നെ ഇത്രത്തോളം അഡ്വൈസ് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സിലബസിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സിലബസ് എന്ന് പറയുന്നത് ഇപ്രാവശ്യത്തെ സിലബസ് ഒന്നും അവർ ഇറക്കിയിട്ടില്ല, അവർ പബ്ലിഷ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം കഴിഞ്ഞ വർഷത്തിലുണ്ടായിരുന്ന ആ ഒരു സിലബസും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഈ വർഷവും വരാൻ വേണ്ടി പോകുന്നുണ്ടാവുക. ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെൻത്ത് ലെവൽ എക്സാംസിൻ്റെ പ്രിലിംസ് എക്സാംസിൻ്റെ സിലബസ് ആയിട്ടുണ്ടായിരുന്നത്. അതിൽ അറുപത് മാർക്കോളം വന്നിട്ടുണ്ടായിരുന്നത് general knowledge, current affairs and renaissance, നവോത്ഥാനത്തിൻ്റെ ആ ഒരു ഭാഗത്തിനായിരുന്നു അറുപത് മാർക്കോളം വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വേറെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. പിന്നെ സയൻസിന് പത്ത് മാർക്കും ഫിസിക്കൽ സയൻസ് എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ ആറ്റവും അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പത്ത് മാർക്കിൻ്റെത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി മാത്സ് ആണെങ്കിൽ സിമ്പിൾ ബേസിക് മാത്സിന് പത്തും അതേപോലെ മാനസിക ശേഷി മെൻ്റൽ എബിലിറ്റിക്ക് പത്തും അങ്ങനെ രീതിയിലായിരുന്നു ഡിവിഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് എന്തില്ല, നമുക്കിവിടെ ഇംഗ്ലീഷും മലയാളവും കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി പോവാം, അതിന് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഈ ഇത്ര കാര്യങ്ങൾ ഇതിലുള്ള മെയിൻ സാധനങ്ങളൊന്ന് നന്നായിട്ട് ബ്രഷപ്പ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ പ്രിലിംസിൽ നേടാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ ആ ഒരു സിലബസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മെയിൻസിലോട്ട് നോക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞ വർഷത്തെ മെയിൻസിൻ്റെ സിലബസ് ആയിരുന്നു. നമ്മളുടെ ഇതായിരുന്നു ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിൻ്റെ ആ ഒരു കാറ്റഗറി ഒക്കെ ഉണ്ടായിരുന്നത്. ഓക്കെ, അതിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഇതായിരുന്നു ആ ഒരു മാർക്കിൻ്റെ ഡിവിഷൻ വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, പൊതുവിജ്ഞാനത്തിന് നാൽപ്പതുണ്ട്, ആനുകാലികത്തിന് ഇരുപത്, സയൻസിന് പത്ത്, പൊതുജനാരോഗ്യം, ലഘുഗണിതം അതിനൊക്കെ പൊതുജനാരോഗ്യത്തിന് പത്ത് മാർക്കും ലഘുഗണിതം മാനസിക ശേഷിക്കും ഇരുപത് മാർക്കും. അടുത്ത് നമ്മൾ നോക്കുന്നത് എന്തൊക്കെ നമ്മൾ ഈ ഒരു company board L G എസിന് വേണ്ടിയിട്ട് മെയിനായിട്ടും ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ളതാണ്. ഈ company board L G S already ലിസ്റ്റിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ലിസ്റ്റിലുള്ള ഒരാളായതിൻ്റെ ആ ഒരു അനുഭവത്തിൽ പറയാണ് എന്തൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കണം ഈ ഒരു പ്രിലിംസ് പാസ്സാവണമെങ്കിൽ. നമുക്കിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രിലിംസ് ആണല്ലോ. അപ്പോൾ പ്രിലിംസ് പാസ്സാവണമെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T chapters അത് അരച്ച് കലക്കി കുടിച്ചിരിക്കണം. അല്ലേ, നമ്മൾ അത്രയും തറവായിട്ട്, അതും ടെക്സ്റ്റ് ബുക്ക്, നിങ്ങൾ ഗൈഡും കാര്യങ്ങളൊന്നും വെച്ചിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. ടെക്സ്റ്റ് ബുക്ക്, കാരണം ടെക്സ്റ്റ് ബുക്കിൽ അതേ ലൈൻസ് അതേപോലെ എടുത്തിട്ടാണ് പലപ്പോഴും എക്സാമിനൊക്കെ അവർ ചോദിക്കാറൊക്കെ ഉള്ളത്. അപ്പോൾ ഫിഫ്ത്ത് ടു ടെൻത്ത് വരെയുള്ള S C R T exams, ഇതിപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്സ് വന്നിട്ടുണ്ട്, അതിൽ നിന്നും നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കാരണം പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നയൻത്ത് സ്റ്റാൻഡേർഡിൻ്റെയൊക്കെ ജോഗ്രഫീൻ്റെ കുറേയധികം ക്ലാസ്സസ് ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
നല്ല റെസ്പോൺസൊക്കെ നമുക്ക് കുറേ ആളെടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള വീഡിയോസൊക്കെ തന്നെയാണ്. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അതിൽ ക്ലാസ്സസ് എല്ലാം ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യുക. ബാക്കിയുള്ള S C R T videos പുറകെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫിഫ്ത്ത് ടു ടെൻത്ത് വരെയുള്ള S C R T chapters നോക്കുക. അടുത്തതായിട്ട് നിങ്ങൾ നോക്ക ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കുക. ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, എപ്പോഴും എക്സാമിന് നിങ്ങളൊരു ഏത് എക്സാം എടുത്തിട്ടുണ്ടെങ്കിലും എപ്പോഴും കാണുന്ന കുറച്ച് ഭാഗങ്ങളുണ്ടാവും ഒരു എക്സാമിന്. അതിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ ആമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ഒരുവിധം എല്ലാ എക്സാംസിലും നോക്കിയിട്ടുണ്ടെങ്കിലും ആമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കാണും. അതേപോലെ തന്നെ ഫണ്ടമെൻ്റൽ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇനി ഫിസിക്സിലോട്ട് കെമിസ്ട്രിയിലോട്ടൊക്കെ വരികയാണെങ്കിൽ ആറ്റംസായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ടാവും. അതേപോലെ ഓക്സിജൻ, ഹൈഡ്രജൻ അതിനൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അതായത് കഴിഞ്ഞ വർഷത്തെ മാത്രമല്ല അതിന് മുൻപത്തെ വർഷങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഈ ഒരു എൽ ജി എസ് റിലേറ്റഡ് ആയിട്ട് ആ ഒരു ഇതിൽ വരുന്ന കുറച്ച് എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് പഠിക്കുക. ആൻഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ക്വസ്റ്റ്യനും ആൻസറും നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ആ ക്വസ്റ്റ്യൻ നോക്കുക. ഇനിയിപ്പം കുറേയധികം ടെലിഗ്രാം ചാനൽസൊക്കെ ഉണ്ടാവും, ഈ സോഴ്സ് അവർ ഇടാറുണ്ട്. നമുക്ക് കുറച്ചും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് അത് സുഖമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു അത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. Previous years question papers പഠിക്കുന്ന സമയത്ത് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടി എപ്പോഴും പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും നിങ്ങൾക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഓ ഇത് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറച്ച് നന്നായിട്ട് തന്നെ പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി give more time for maths and current affairs. ഞാൻ മാത്സിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ചിട്ട് ഓൾറെഡി രണ്ടും മൂന്നും വട്ടമൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായി. ഓക്കെ, മാത്സിന് ട്വൻറ്റി ട്വൻറ്റി എന്ന രീതിയിൽ പ്രിലിംസിനും മെയിൻസിനും വരുന്നുണ്ട്. ഇനി കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും ആദ്യം പറഞ്ഞിട്ടുള്ള മെയിൻസിന് പ്രിലിംസിനാണെങ്കിൽ അതിൽ ആ സിക്സ്റ്റി മാർക്സിൻ്റെ ഉള്ളിൽ കറണ്ട് അഫയേഴ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എത്ര കറണ്ട് അഫയേഴ്സ് വരും നമുക്ക് അവിടെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. എപ്പോഴും ടെന്നിന് മുകളിലായിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പ്രിലിംസിന് ചോദിക്കാറുണ്ട്. ഇനി മെയിൻസിലോട്ട് വരികയാണെങ്കിൽ ട്വൻറ്റി മാർക്സ്. അപ്പോൾ നിങ്ങൾ ഓർക്കണം ട്വൻറ്റി മാർക്സോളം വരുന്നത് കറണ്ട് അഫയേഴ്സിനാണ്. അപ്പോൾ മെയിൻസ് മാത്രം നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെ മാത്സ് ട്വൻറ്റി ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ട്വൻറ്റി. നിങ്ങളുടെ റാങ്ക് തന്നെ നിർണ്ണയിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് മാത്സും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. മാത്സ് നിങ്ങൾ ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മാർക്ക് നേടാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഒന്നും കൺഫ്യൂസിങ് ആക്കാനില്ല. കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, അതിലെപ്പോഴും വരുന്ന കുറച്ച് രീതിയിൽ മാത്രമേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അത് മാത്രം നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ മാത്സിന് നിങ്ങൾക്ക് ട്വൻറ്റിയിൽ ട്വൻറ്റി തന്നെ നേടാൻ വേണ്ടിയിട്ട് പറ്റും. കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു നിലയിൽ നോക്കുകയാണെങ്കിൽ പലപ്പോഴും പലരും ചോദിക്കുന്നതാണ് കറണ്ട് അഫയേഴ്സ് ഏത് മാസം വരെ പഠിക്കണം എന്നുള്ളത്. അപ്പം എപ്പോഴും ഓർത്തിരിക്കുക, ഇപ്പോഴത്തെ ഒരു എക്സാം രീതി നോക്കുകയാണെങ്കിൽ മെയ്യിലാണ് എക്സാം നടക്കുന്നതെങ്കിൽ ഏപ്രിൽ വരെയുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ എക്സാംസിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എ എസ് എം ആണെങ്കിലും എ എസ് എമ്മിനൊക്കെ അതേപോലെ തന്നെ എക്സാം നടക്കുന്നതിൻ്റെ തലേ മാസത്തെ വരെയുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നോക്കി പോകാനൊക്കെ ഉണ്ട്. ഇനി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. നിങ്ങളിപ്പം തൊഴിൽ വാർത്ത, തൊഴിൽ വിധി അങ്ങനത്തെയൊക്കെ വാങ്ങണ ആൾക്കാരൊക്കെയാണ് വെച്ചാൽ അതിൽ മോക്ക് ടെസ്റ്റുകൾ കുറേയധികം കാണാറുണ്ടല്ലോ. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഇനിയിപ്പോൾ പഴയ നിങ്ങളുടെ പഴയ തൊഴിൽ വാർത്തയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് വെച്ചാൽ അതിലെല്ലാം മോക്ക് ടെസ്റ്റുകൾ ചെയ്തു നോക്കുക. ഒരിക്കലും മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരിക്കലും ബെനിഫിഷ്യൽ അല്ലാതിരിക്കില്ല, എപ്പോഴും ബെനിഫിറ്റിൽ വരുമല്ലോ ഈ ഒരു മോക്ക് ടെസ്റ്റുകളെന്ന് പറയുന്നത്. കാരണം ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സ്പീഡുണ്ട്, അതൊരിക്കലും നമുക്ക് ആൻസർ നോക്കി വായിച്ച് എത്ര അറിയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിലും നോക്കി വായിച്ച് കഴിഞ്ഞിട്ട് എഴുതുമ്പം ആ ഒരു സ്പീഡ് നമുക്ക് കിട്ടില്ല. നിങ്ങൾക്ക് Nishta P S സിനെ ഓൾറെഡി അറിയുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിങ്ങളുടെ മുന്നിൽ നെക്സ്റ്റ് Nishta P S സിയുടെ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കറണ്ട് അഫയേഴ്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മൾ ടെലിഗ്രാം ചാനലിലാണ് കൂടുതലായിട്ടും ക്ലാസ്സസ് ലൈവ് ക്ലാസ്സസ് ആയിട്ട് എടുക്കാറുള്ളത്. ആൻഡ് കറണ്ട് അഫയേഴ്സ് ആണ് നമ്മളുടെ കറണ്ട് അഫയേഴ്സ് ആണ്. ഓക്കെ, കഴിഞ്ഞ ഒരു എ എസ് എമ്മിന് വേണ്ടിയിട്ട് കഴിഞ്ഞ എ എസ് എമ്മിന് വേണ്ടിയിട്ട് നമ്മളൊരു പെയ്ഡ് ബാച്ച് ആദ്യമായിട്ട് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ മന്തിലേക്ക് വേണ്ടി മാത്രമായി ജസ്റ്റ് ഒരു ഷോർട്ട് നോട്ടീസിലായിരുന്നു നമ്മൾ അന്ന് ആ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിഷ്ഠ ബൂസ്റ്റർ എന്നായിരുന്നു നമ്മൾ ആ ഒരു പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒത്തിരി അധികം നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു ബാച്ചായിരുന്നു നമ്മുടെ എ എസ് എം ബാച്ച് എന്ന് പറയുന്നത്. കാരണം ആ ഒരു ബാച്ചിൽ ഒരു മാസം കൊണ്ട് നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും തീർത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ളത് അത് ടോപ്പിക്സ് എ ആയിക്കോട്ടെ, മന്ത്ലി ആയിക്കോട്ടെ, ഇനി പി എസ് സി ബുള്ളറ്റിനിലെ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പി വൈ ക്യൂസും എല്ലാം വെച്ചിട്ട് നമ്മൾ വൺ മന്ത് കൊണ്ട് ഒരുവിധം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു കവറിങ്ങിലൂടെ തന്നെ ഓൾമോസ്റ്റ് ട്വൻറ്റി പ്ലസ് ക്വസ്റ്റ്യൻസോളം ആ ഒരു എ എസ് എം എക്സാമിന് നമ്മളുടെ സ്റ്റുഡൻസിന് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. സി എ റിലേറ്റഡ് ആയിട്ടുള്ള വന്നിട്ടുള്ള ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസിനും അവർക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിപ്പിച്ചതും നമ്മളുടെ പി ഡി എഫിൽ നമ്മൾക്ക് നമ്മളുടേതായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് പി ഡി എഫും കാര്യങ്ങളൊക്കെ ഉണ്ട് പെയ്ഡ് ബാച്ചിലേക്ക് വേണ്ടിയിട്ട്. അപ്പം അതിൽ നിന്നുമൊക്കെ ആയിട്ട് ഒത്തിരിയധികം കാര്യങ്ങൾ എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ പ്രൂഫ് അടക്കം കാണിച്ചു തരാം. ഇത് ഇതായിരുന്നു നമ്മുടെ എ എസ് എമ്മിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും നമ്മളുടെ ആ ഒരു പി ഡി എഫിൽ ഉണ്ടായിരുന്ന ഭാഗങ്ങളാണ് ഇവിടെ ഒരു ചെറിയ ബോക്സ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, ഇങ്ങനെ ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ അടിയിലും നമ്മളുടെ പി ഡി എഫിലെ ക്വസ്റ്റ്യൻസ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ എല്ലാ നമ്മുടെ സ്റ്റുഡൻസിനെല്ലാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ ഉണ്ട് കേട്ടോ, ഒരു ഏകദേശം ഒരു ട്വ ട്വൻറ്റി പ്ലസ് എക്സാ സാധനത്തോളം ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ നമ്മളുടെ കുറച്ച് വളരെ ലവബിളായിട്ടുള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സും മെമ്പേഴ്സൊക്കെ തന്നി തന്നിട്ടുള്ള കുറച്ച് ഫീഡ്ബാക്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഫീഡ്ബാക്ക് മാത്രമേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ. ആക്ച്വലി കുറേയധികം കൊടുക്കാണ്ട് കുറേയധികം സ്ലൈഡ്സ് നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഇത്ര മാത്രമേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ. ഇത്ര കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പോസ് ചെയ്ത് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളുടെ ബാച്ച് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ ആക്ച്വലി കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുള്ളത്. യെസ്, നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിഷ്ഠ പ്രീമിയം എന്നാണ് ഇപ്രാവശ്യത്തെ ബാച്ചിന് കൊടുത്തിട്ടുള്ള നെയിം എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു വൺ മന്ത് ബാച്ചായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അത്രയും മാസങ്ങളല്ല ഇനി എടുക്കാനുള്ളത്, ഇനി ഇനിയും ഇനിയും എക്സാംസ് ഉണ്ട്. അപ്പം ഇനിയും ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് എടുത്തു പോകാനുണ്ട്. കുറേയധികം പുതിയ ടോപ്പിക്സ് വന്നിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഫോർ മന്ത്സ് ബാച്ചായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ COMPANY BOARD L G എസിന് വേണ്ടി മാത്രമല്ല. നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കാണാം, COMPANY BOARD L G എസിനൊപ്പം തന്നെ നിങ്ങൾക്ക് വി എഫ് എ ആണെങ്കിലും ബെവ്കോ എൽ ഡി ആണെങ്കിലും അതേപോലെ തന്നെ ഏതൊക്കെ പ്രിലിംസ് മെയിൻസ് എക്സാംസ് വരുന്നുണ്ടോ അതിലൊക്കെ തന്നെ ഇപ്പം കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതിൽ നിന്നും കറണ്ട് അഫയേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പറ്റും. എന്തായാലും അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞങ്ങളുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സസ് പോകാറുള്ളത്. അപ്പം ഒരു ഡിഗ്രി ലെവൽ എക്സാമിനുള്ളത് രീതിയിൽ പോലും നിങ്ങൾക്കിതിനെ കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് മന്ത്ലി സി എ കിട്ടും. അപ്പോൾ മന്ത്ലി സി എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഫുള്ളായിട്ടുള്ള മന്ത്ലി നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി സിക്സ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ എക്സാം കഴിയുന്നത് വരെ ട്വൻറ്റി ട്വൻറ്റി സിക്സ് എത്രത്തോളം പോകുന്നുണ്ടോ അത്രയും സാധനങ്ങൾ നമ്മൾ മന്ത്ലി സി എയും അതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിൽ നിന്നും തൊഴിൽ വാർത്തയിൽ നിന്നൊക്കെ തന്നെ നമ്മൾ അതിനോടൊപ്പം തന്നെ ക്ലാസ്സസ് കൊണ്ടുപോകുന്നുണ്ടാവും. ഓക്കെ, ഇനി ടോപ്പിക് സി എസ് ഉണ്ടാവും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരിയധികം ടോപ്പിക്സ് നമ്മൾ എടുത്തു പോകാറുണ്ട്. ഓക്കെ, അത്രയും ടോപ്പിക്സ് ഉണ്ട്. ഇനി പുതുതായിട്ട് കുറച്ച് ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അത് അതുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പി ഡി എഫ് മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ആൻഡ് എവറി ഡേ നമുക്ക് ക്ലാസ്സസ് ഉണ്ടാവും. രണ്ട് ക്ലാസ്സസ് ആയിരിക്കും എല്ലാ ദിവസവും ഉണ്ടാകുന്നത്. ലൈവ് ക്ലാസ്സസ് ആയിരിക്കും. ആൻഡ് ക്ലാസ്സസ് ഓർക്കുക, ടെലിഗ്രാമിലാണ് നമുക്ക് കൊടുക്കുന്നത് കേട്ടോ. ടെലിഗ്രാമിലാണ് നമുക്ക് രണ്ട് ലൈവ് ക്ലാസ്സസ് വരുന്നുണ്ടാവുക. ആ ഒരു ക്ലാസ്സസ് ലൈവ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ ഇൻ കേസ് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ലൈവ് ക്ലാസ്സസ് തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ലൈവ് ക്ലാസ്സസ് വളരെ എൻഗേജിങ് ആയിരിക്കും. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണെങ്കിലും പഠിക്കാൻ വേണ്ടി പറ്റും. കുറേ പേരോടൊപ്പം പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഒരു റെക്കോർഡിങ് കേട്ട് പഠിക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടാണ് നമ്മൾ ലൈവ് എല്ലാം കേൾക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഇരിക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് നമുക്ക് ആൻസർ മനസ്സിൽ കയറുന്നതും ലൈവായിട്ട് നമ്മൾ ക്ലാസ്സസ് കേൾക്കുന്ന സമയത്താണ്. ഓക്കെ, അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സസ് ഇൻ കേസ് നിങ്ങൾക്ക് പറ്റുന്നില്ല വെച്ചാൽ റെക്കോർഡഡ് ക്ലാസ്സസ് എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ ഓരോ ഇത് കഴിയുന്നതിനനുസരിച്ച് റിവിഷൻ ഉണ്ടാവും. പിന്നെ പി വൈ ക്യു അനാലിസിസ് ഉണ്ടാവും. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ഫുൾ പി വൈ ക്യൂസ് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ടും ക്ലാസ്സസ് ആയിട്ടും ലഭിക്കും. അതേപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലതും അതേപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ക്വിസ് ബോർഡ്സ് ഉണ്ടാവും. സമയാസമയം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ക്വിസ് ബോർഡ്സും കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്നതായിരിക്കും. പിന്നെ വാലിഡിറ്റിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഫോർ മന്ത്സ് ആണ് വാലിഡിറ്റി വരുന്നത്. ആൻഡ് കോഴ്സ് ഫീ എന്ന് പറയുന്നത് just one forty nine rupees മാത്രമേ ഉള്ളൂ. ഓക്കെ, ഫോർ മന്ത്സിലേക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുമ്പം അതിന് ജസ്റ്റ് വൺ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ആ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വൺ ഫോർട്ടി നയൻ പലർക്കും ചില ചിലർക്കൊക്കെ വൺ ഫോർട്ടി നയൻ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് എന്ന രീതിയിലൊക്കെ പറയാറുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വൺ ഫോർട്ടി നയൻ എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പം ഒരു എന്താ പറയുക ഒരു ബിരിയാണി വാങ്ങി കഴിക്കണ ആ ഒരു പൈസ എങ്ങാനേ ചിലപ്പോൾ വൺ ഫോർട്ടി നയൻ ആകുന്നുണ്ടാവുള്ളൂ. ആൻഡ് അതും ഓർക്കുക, വൺ ഫോർട്ടി നയൻ എന്ന് പറയുന്നത് ഫോർ മന്ത്സ് ആണ് വാലിഡിറ്റി വരുന്നത്. ആൻഡ് പ്ലസ് നിങ്ങൾക്ക് മെയിൻ വരെ അതിൽ റിവിഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ലഭിക്കുന്നതും ആയിരിക്കും. അപ്പോൾ വൺ ഫോർട്ടി നയൻ എന്ന് പറയുന്നത് നല്ലൊരു സ്റ്റീൽ ഡീലാണ് തന്നെ ഞാൻ പറയുള്ളൂ. ഇതാണ് നമ്മളുടെ മെയിൻ ചാനൽ, ടെലിഗ്രാമിലെ main channel Nishta P S C എന്ന് പറയുന്നത്. ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാർ നമ്മളുടെ ഈ ഒരു മെയിൻ ചാനലിൽ വരുന്നുണ്ട്. മെയിൻ ചാനലിലായിരിക്കില്ല നമ്മുടെ പെയ്ഡ് ബാച്ച് നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിഷ്ഠ പ്രീമിയം എന്ന് പറയുന്ന ഒരു ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിലേക്കായിരിക്കും നിങ്ങൾ ആഡ് ചെയ്യുന്ന നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ടായിരിക്കും നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടാവുക. ആൻഡ് ബാക്കി പേയ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസിനൊക്കെ ഈ ഒരു Nishta P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ഒന്ന് ചെക്ക് ഔട്ട് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതേപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൂടി വെച്ചേക്കാം, നിങ്ങൾക്കത് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ആക്ച്വലി പറയാനുണ്ടായിരുന്നത്. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഉറപ്പായിട്ടും ഇപ്രാവശ്യം ഒരു എൽ ജി എസോ അല്ലെങ്കിൽ ഒരു അസിസ്റ്റൻറ്റോ ആയിട്ട് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇത്രയും നേരം കേട്ടതിന് thank you so much for listening and happy learning.